10 വയസ്സുകാരിയെ ക്രൂരമായി മർദ്ദിച്ച പിതാവ് അറസ്റ്റിൽ. കേരളപുരം സ്വദേശി ഷിബുവാണ് അറസ്റ്റിലായത്. മദ്യപിച്ചെത്തി ഇയാൾ സ്ഥിരം ഭാര്യയെ മർദ്ദിക്കുമായിരുന്നു. മുത്തച്ഛനെ തള്ളിയിട്ട് കൊന്ന കേസിലും ഇയാൾ പ്രതിയാണ്.
10 വയസ്സുകാരിയായ മകളെ ക്രൂരമായി മർദ്ദിച്ച കേസിലാണ് കേരളപുരം സ്വദേശിയായ 37-കാരൻ അറസ്റ്റിലായത്. വെള്ളിയാഴ്ച ഉച്ചക്കായിരുന്നു സംഭവം. സുഹൃത്തുക്കളുമൊത്ത് ഇയാൾ വീട്ടിലിരുന്ന് മദ്യപിച്ചു. മദ്യലഹരിയിൽ കട്ടിൽ കിടന്ന വസ്ത്രം മടക്കി വെക്കാത്തത് എന്താണെന്ന് ചോദിച്ച് അതിക്രൂരമായി കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ കുട്ടിയുടെ തോളെല്ലിന് പൊട്ടലുണ്ട്.
ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ചോദിച്ച് തുണി മടക്കാത്ത എന്താടേന്ന് ചോദിച്ച് അടിച്ച് കതവിൽ കൊണ്ടുവന്ന് തലയൊക്കെ ഇടിപ്പിച്ച് പിന്നെ തോളത്ത് ചവിട്ടി പിന്നെ ഒറ്റക്കാലിൽ പിടിച്ച് നിലത്ത് കുത്തി.
അന്നേരം അമ്മയില്ലായിരുന്നു ഇവിടെ?
ഇല്ലായിരുന്നു, അമ്മ ജോലിക്ക് പോയിരുന്നു. ഞാനും അനിയത്തിയും അച്ഛനും ഉള്ളായിരുന്നു. കൂട്ടുകാരന്മാരുമായിട്ട് ഇവിടെ വന്നിരുന്ന് വെള്ളം അടിച്ചായിരുന്നു.
അന്ന്
ആ.
ഇയാൾ 2022-ൽ അമ്മയുടെ അച്ഛനെ തള്ളിയിട്ട് കൊന്ന കേസിലെ പ്രതിയാണ്. ഈ കേസിലെ ഏക ദൃക്സാക്ഷിയാണ് ഈ കുട്ടി. കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദന സമയം കുട്ടിയും അനുജത്തിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മർദ്ദന വിവരം പുറത്തു പറയരുതെന്ന് പറഞ്ഞ് കുട്ടിയെ ഭീഷണിപ്പെടുത്തി. ഷിബു പ്രതിയായ കൊലപാതക കേസിൽ മൊഴിമാറ്റി പറയാൻ വേണ്ടിയാണോ കുട്ടിയെ മർദ്ദിച്ചതെന്ന് പോലീസിന് സംശയമുണ്ട്. മദ്യപിച്ചെത്തി നിരന്തരം ഇയാൾ ഭാര്യയെ നേരത്തെ മർദ്ദിക്കുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഭാര്യ കുണ്ടറ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്.
നേരത്തെ കഴിച്ചിട്ട് വന്ന് എന്നെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ 2-3 വട്ടം ഞാൻ കൊണ്ടുവന്ന് ഇതണക്ക് കുണ്ടറ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തതാണ്. അന്ന് മക്കളുമായിട്ട് വന്ന് മക്കളെ കൊണ്ട് എന്തുവാ അങ്ങനെയൊന്നും നടന്നില്ല എന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. അമ്മ വെറുതെ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതാന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് പറയിച്ച് അവിടുന്ന് ഒത്തീർപ്പാക്കി അവർ വിടും.
News bureau, Kundara.